നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ട്രാക്ടറുകളിൽ 6 മാസത്തേക്കുള്ള അരിയടക്കമുള്ള മുഴുവൻ സംവിധാനങ്ങൾ, ഡീസലുകൾ നിറച്ച ട്രോളികളുമായി കർഷകർ സമരത്തിനെത്തുന്നത് പൂർണ്ണ സജ്ജമായി. ആയിരക്കണക്കിന് കർഷകരാണ് കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിനിറങ്ങിയിരിക്കുന്നത്. രാജ്യതലസ്ഥാനത്തേക്ക് കർഷക മാർച്ച് കടക്കുന്നത് തടയാനായി അതിർത്തികൾ അടച്ചെങ്കിലും കർഷക പ്രതിഷേധം അലയടിക്കുകയാണ്. സൂചി മുതൽ ചുറ്റിക വരെ കല്ലുകൾ പൊട്ടിക്കാനുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ കർഷകരുടെ ട്രോളികളിൽ വേണ്ടതെല്ലാമുണ്ട്. 6 മാസത്തെ റേഷനുമായാണ് അവർ ഗ്രാമത്തിൽ നിന്ന് പുറപ്പെട്ടത്. അവശ്യ സാധനങ്ങൾ നിറച്ച ട്രാക്ടറുകളിൽ കർഷക സംഘങ്ങൾ ഡൽഹിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. 2020-ലെ കർഷക പ്രതിഷേധത്തിന്റെ ഭാഗമാണ് ഈ സമരം. തങ്ങളുടെ ആവശ്യങ്ങൾ ലക്ഷ്യം കാണാതെ ഇത്തവണ പിന്മാറില്ലെന്ന് കർഷകർ പറഞ്ഞു. അതേസമയം ട്രാക്ടറുകളും ട്രോളികളും ഉപയോഗിച്ച് നടത്തുന്ന മാർച്ച് പരാജയപ്പെടുത്താൻ ഡീസൽ നൽകുന്നില്ലെന്നും കർഷകർ ആരോപിച്ചു. കർഷക സമരം അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി ദില്ലി ഭാവന സ്റ്റേഡിയം താൽക്കാലിക ജയിലാക്കി മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് ആം ആദ്മി സർക്കാർ നിരസിച്ചു എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. ആയിരത്തിലേറെ കർഷകർ അണിനിരക്കുന്ന കർഷക മാർച്ചിനെ നേരിടാൻ വൻതോതിൽ സംവിധാനങ്ങൾ ഒരുക്കിയ കേന്ദ്രം ഡൽഹിയിലെ ഭാവന സ്റ്റേഡിയം താൽക്കാലിക ജയിലാക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ലെന്നാണ് കേന്ദ്രത്തിന്റെ ആവശ്യം നിരസിച്ചുകൊണ്ട് ആം ആദ്മി സർക്കാർ രേഖാമൂലം നൽകിയ മറുപടിയിൽ പറയുന്നത്. കർഷകരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്നും സമാധാനപരമായി പ്രതിഷേധിക്കാൻ അവർക്ക് അവകാശമുണ്ടെന്നും കത്തിൽ സർക്കാർ വിശദീകരിച്ചു. കേന്ദ്ര സർക്കാർ അവരെ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും വേണം. കർഷകർ ഞങ്ങളുടെ അന്നദാതാവാണ്. അവരെ അറസ്റ്റ് ചെയ്യുന്നത് അവരുടെ മുറിവിന് ഉപ്പ് പുരട്ടുന്നതിന് തുല്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിനൊപ്പം നിൽക്കാൻ കഴിയില്ല. അതിനാൽ ഭാവന സ്റ്റേഡിയം ജയിലാക്കി മാറ്റുന്നതിന് അനുമതി നൽകാനാവില്ല എന്നായിരുന്നു കേന്ദ്രത്തിന് ആം ആദ്മി സർക്കാർ നൽകിയ മറുപടിയിൽ പറഞ്ഞത്. ഹരിയാന സർക്കാർ 2 സ്റ്റേഡിയങ്ങൾ നേരത്തെ താൽക്കാലിക ജയിലാക്കി മാറ്റിയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സിർസയിലെ ചൗധരി ധർബീർ സിംഗ് ഇൻഡോർ സ്റ്റേഡിയവും ദഗ്ബാലിയിലെ ഗുരുഗോവിന്ദ് സ്റ്റേഡിയവുമാണ് കസ്റ്റഡിയിലെടുക്കുന്ന കർഷകർക്കുള്ള താൽക്കാലിക ജയിലാക്കി മാറ്റിയത്. കർഷക സമരത്തിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ചീഫ് ജസ്റ്റിസിന് കത്തയച്ച് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ്. കർഷകർ അനധികൃതമായി ഡൽഹിയിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ചാണ് president Adarsh Agarwala chief justice DY ചന്ദ്രചൂഡിന് കത്തയച്ചത്. കർഷക സമരം കോടതി നടപടികളെ തടസ്സപ്പെടുത്തുന്നുവെന്നും പ്രക്ഷോഭം കാരണം അഭിഭാഷകർക്ക് ഹാജരാകാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്നും അഗർവാല കത്തിൽ പറയുന്നു. പ്രതിഷേധം കണക്കിലെടുത്ത് ഡൽഹി അതിർത്തിയിൽ സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പോലീസ് സിമന്റ് ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയും ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. കേന്ദ്രമന്ത്രിമാരുമായി ചണ്ഡീഗഡിൽ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് സമരവുമായി മുന്നോട്ടു പോകുമെന്ന് കർഷക സംഘടനകൾ വ്യക്തമാക്കിയിരുന്നു. എല്ലാ വിളകൾക്കും മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരമായ ഗ്യാരണ്ടി, സമ്പൂർണ്ണ കടം എഴുതിത്തള്ളൽ, കർഷകർക്ക് പെൻഷൻ, സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശകൾ നടപ്പിലാക്കൽ എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകർ രണ്ടാം കർഷക സമരത്തിന് രംഗത്തെത്തിയത്.